കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിരിക്കുന്ന ഒരു വാർത്തയാണ് തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയും കൂടിയായ രാജീവ് ചന്ദ്രശേഖർ പങ്കുവച്ചിരിക്കുന്നത്. അനന്തപുരി അങ്ങനെ വെള്ളക്കെട്ടിൽ നിന്നും സംരക്ഷിക്കാനുള്ള കൈത്താങ്ങ് കേന്ദ്രം നൽകിയിരിക്കുന്നുവെന്നാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. ഒരു ചെറിയ മഴ പെയ്താൽ മതി, തലസ്ഥാനത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് പരമ കഷ്ടമാണ്, അതിദയനീയമാണ്. അതിനൊപ്പം തന്നെ സ്മാർട്ട് സിറ്റിയുടെ പേരിൽ പലയിടത്തും മാസങ്ങളായി എടുത്തു വച്ചിരിക്കുന്ന മരണക്കുഴികളും ബാക്കി നിൽക്കുകയാണ്. അതിലേറ്റവും അവസാനം മനുഷ്യാവകാശ കമ്മീഷൻ പോലും ഇടപെട്ട സാഹചര്യമുണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന തിരുവനന്തപുരം നഗരത്തിന്റെ ഈ തീരാ ദുരിതത്തെ അവസാനിപ്പിക്കാനായി ഇരുന്നൂറ് കോടി രൂപയുടെ ഒരു പാക്കേജ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നാണ് ഈ പണം അനുവദിക്കുന്നത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിന് മുൻപ് ഇരുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കടമെടുക്കാനായി അഭ്യർത്ഥിച്ചതും അതിനുള്ള അനുമതി കേന്ദ്രം നൽകിയതും. അതിന് പിന്നാലെയാണ് ഈ മഴക്കെടുതിയിൽ നിന്നും രക്ഷപ്പെടാനായി തുടർച്ചയായി ഉണ്ടാകുന്ന ദുരന്തങ്ങൾക്കും ദുരിതങ്ങൾക്കും പരിഹാരമായി വീണ്ടും ഒരു ഇരുന്നൂറ് കോടി രൂപ കൂടി അനുവദിച്ചിരുന്നതായി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. ജനങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളും മനസ്സിലാക്കി കൃത്യമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിൽ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. ഈ മാസം അവസാനത്തോടെ പ്രസ്തുത നിർദ്ദേശങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കണമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ശുപാർശകൾ അനുസരിച്ച് ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിന് കീഴിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള തുക വിനിയോഗിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് തന്നെ പുറത്തിറക്കിയിരുന്നു. പ്രധാനപ്പെട്ട മേഖലയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുമൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ തന്നെയാണ് അതിലൂടെ പഠിക്കുന്നത്. രാജ്യത്തെ ഏഴ് നഗരങ്ങളിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ വകവച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് ഇരുന്നൂറ് കോടി രൂപ തലസ്ഥാനത്തിനായി ലഭിക്കുന്നത്. ഇതേ മാതൃകയിൽ മറ്റു നഗരങ്ങളിലെ വെള്ളപ്പൊക്ക നിവാരണ പദ്ധതിക്കായി കേന്ദ്രം പല രീതികളും അവലംബിച്ചിട്ടുണ്ട്, രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് വേണം കാര്യങ്ങൾ നടപ്പിലാക്കാൻ. അങ്ങനെ നടപ്പിലാക്കി കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം എന്നതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താനായി സാധിക്കും. ഇതനുസരിച്ചുകൊണ്ട് തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള രാജ്യത്തെ ഒൻപത് നഗരങ്ങൾക്കായി ആയിരത്തി എണ്ണൂറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഓരോ നഗരവും ഇരുന്നൂറ് കോടി രൂപയുടെ വെള്ളപ്പൊക്ക ദുരിത നിവാരണ പദ്ധതി ആസൂത്രണം ചെയ്ത് അത് നടപ്പിലാക്കണം. തുല്യമായി തന്നെയാണ് ഈ ഒൻപത് നഗരങ്ങൾക്കും ഇരുന്നൂറ് കോടി വീതം ആയിരത്തി എണ്ണൂറ് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. അതിൽ നൂറ്റി അൻപത് കോടി രൂപ, ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനത്തോളം പണം ഉപയോഗിച്ച് അത് കേന്ദ്ര സർക്കാർ നൽകുന്നതായിരിക്കും. അതുപയോഗിച്ചുകൊണ്ട് കൃത്യമായൊരു സജ്ജീകരണം ഉണ്ടാക്കുക. തിരുവനന്തപുരം നഗരത്തിലെ മഴയും വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടുള്ള ദുരന്തങ്ങളും നേരിടാൻ വേണ്ടി ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അവസാനത്തോടെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പദ്ധതി സമർപ്പണം അത് സംസ്ഥാനം കേന്ദ്രത്തിന് മുന്നിൽ നൽകേണ്ടതാണ്. കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ അത് അവതരിപ്പിക്കുക തന്നെ വേണം. തിരുവനന്തപുരം നഗരത്തിന്റെ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് കാലഹരണപ്പെട്ടതാണെന്നുള്ളത് തുറന്ന് സമ്മതിക്കേണ്ട അവസ്ഥയാണ് നഗരസഭയ്ക്ക് പോലുമുള്ളത്. അപ്പോൾ ഇത് പദ്ധതി പഠിച്ച് മനസ്സിലാക്കി വേണം പൂർത്തീകരിക്കേണ്ടത്. മഴക്കെടുതിയും അതുപോലെ വെള്ളക്കെട്ടും മൂലം തിരുവനന്തപുരം നഗരവാസികൾ ഏറ്റവും അധികം ബുദ്ധിമുട്ട് അ- അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ്. അത് പൂർണ്ണമായും എങ്ങനെ ഇല്ലാതാക്കാം, അതെങ്ങനെ ശാശ്വതമായി പരിഹരിക്കാം എന്നുള്ള നിർദ്ദേശങ്ങൾ, ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ അതിൽ വേണ്ട നടപടികൾ കൂടി കൈക്കൊള്ളണമെന്നാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്.